മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അക്ബറും ആദിലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തുള്ള കാര്യങ്ങളാണ്, നമ്മളൊന്നും ഒന്നും അല്ല എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അനു ഗുഡാണ്. അതേപോലെ തന്നെ നമ്മുടെ ആദില പറയുന്നുണ്ട് അത് ശരിയാണ്. അതേപോലെ തന്നെ ഷാനവാസിക്കാക്കും ഗുഡാണ്. അക്ബർ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ എന്റെ പെണ്ണിനോട് കുറേ തവണ ചോദിച്ചു, പക്ഷെ അവളൊന്നും പറഞ്ഞില്ല. അപ്പോൾ ആദില പറയുന്നുണ്ട് അത് ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കുന്നത്. കാരണം ആര്യന്റെ അമ്മ വന്നു കഴിഞ്ഞപ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. കാരണം ആര്യന്റെ അമ്മ ഓടി വന്ന് അനുമോളെയാണ് എല്ലാവരുടെ മുമ്പിൽ നിന്ന് കെട്ടിപ്പിടിക്കുന്നത്, എന്റെ മോളാണെന്ന് പറയുന്നു. അനുമോൾക്ക് ഉമ്മ കൊടുക്കുന്നു, പ്ലാച്ചീനെ കെട്ടിപ്പിടിക്കുന്നു, പ്ലാച്ചിക്ക് ഉമ്മ കൊടുക്കുന്നു, അനുമോളുടെ കൂടെ തന്നെ നടക്കുന്നു, അനുമോളോട് അധികം സംസാരിക്കുന്നു, അനുമോൾ സൂപ്പർ കുക്കാന്ന് പറയുന്നു, അനുമോൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഗുഡാണ് ഗുഡാണ് ഗുഡാണെന്ന് പറയുന്നുണ്ട്. അനീഷേട്ടനോട് പറയുന്നുണ്ട് ഞങ്ങളുടെ വീട്ടിലേട്ട് വരണമെന്ന്, ഷാനവാസിനോടൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും അനുമോളെയാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആര്യന്റെ അമ്മ സ്റ്റാറാക്കി കാണിച്ചത്. അതേപോലെ തന്നെ ജിസേലിന്റെ അമ്മയും അനുമോള് ക്യൂട്ടാണ്, അനുമോളുടെ സ്മൈല് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഏകദേശം പിടികിട്ടിയിട്ടുണ്ട് അനുമോളാണ് സ്റ്റാറെന്ന്.